നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 10-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭാരത് സീരീസ് പ്രകാരം കേരളത്തിൽ വാഹനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഹൈക്കോടതിയാണ് രജിസ്ട്രേഷൻ വകുപ്പിന് അനുമതി നൽകിയിരിക്കുന്നത്. കേന്ദ്രം നടപ്പാക്കിയ BH രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ മറ്റ് സംസ്ഥാനത്തേക്ക് പോകുമ്പോഴത്തേക്കും വീണ്ടും രജിസ്ട്രേഷൻ ആവശ്യമില്ല. സംസ്ഥാന രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ഒരു വർഷത്തിലധികം മറ്റൊരു സംസ്ഥാനത്ത് ഓടിക്കാൻ രജിസ്ട്രേഷൻ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് വാഹനം കൊണ്ടുവരുന്നതിനും അവിടെ ആ വാഹനം ഉപയോഗിക്കുന്നതിനും കടമ്പകൾ ഏറെയായി. ആ കടമ്പകൾ ഇല്ലാതാകുകയാണെന്ന് കേന്ദ്ര സർക്കാർ BH വാഹന രജിസ്ട്രേഷനിലൂടെ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിമാനത്താവളങ്ങളിൽ ഇനി മുതൽ ചായയ്ക്കും കാപ്പിക്കും സ്നാക്സിനുമൊക്കെ ആയിട്ട് സാധാരണ വില മാത്രമായിരിക്കും. KPCC secretary advocate Shaji കോടങ്കണ്ടത്തിന്റെ പരാതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇടപെട്ടതോടെ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും അമിത വില ഈടാക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. രണ്ടാഴ്ച മുൻപ് എയർപോർട്ട് അതോറിറ്റി എല്ലാ വിമാനത്താവളങ്ങളിലേക്കും ഈ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാറ്റിനും വില കുറച്ചിരിക്കുകയാണ്. ചായ 15 രൂപ, കാപ്പി 20 രൂപ, സ്നാക്സ് 15 രൂപ. നെടുമ്പാശ്ശേരിയിലും വില ക്രമീകരിച്ചെന്ന് സിയാൽ വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് kisan credit card വായ്പാ പദ്ധതി ഇനി മുതൽ ഈടില്ലാതെ ലഭിക്കുന്നതാകട്ടെ 2 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. ജീവിത ചെലവുകൾ, അതോടൊപ്പം തന്നെ കാർഷിക അനുബന്ധ മേഖലയിലെ ഉൽപാദന വിതരണ മേഖലയിലൊക്കെ തന്നെ അനുഭവപ്പെടുന്ന വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പദ്ധതി സഹായകരമായിട്ട് മാറും. അതായത് kisan credit card വായ്പാ പദ്ധതിയിൽ നിലവിൽ നമുക്ക് 3 ലക്ഷം രൂപ വരെയാണ് വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നത്. 2 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഈട് കൂടി നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ഈടില്ലാതെ ലഭിക്കുന്നത് 2 ലക്ഷം രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൃഷിഭൂമി കൃത്യമായിട്ട് രേഖകൾ ഹാജരാക്കിയാണ് ഈ ഒരു വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകേണ്ടത്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി നടപ്പിലാക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ഉള്ളതുകൊണ്ട് തന്നെ വാർഷിക പലിശ നിരക്ക് അത് വെറും കേവലം 4% മാത്രമായിരിക്കും. അത് മാത്രവുമല്ല, എല്ലാ വർഷവും ലോൺ പുതുക്കിയെടുക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ബാങ്കുകൾ ഒരുക്കി തരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ഈ സമയത്ത് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള ആനുകൂല്യത്തിന് 4 മാസത്തെ തുക ഇപ്പോൾ കുടിശ്ശികയാണ്.
ഇത് 6400 രൂപയോളം നമുക്ക് കുടിശ്ശികയായിട്ട് വരും. അതിലൊരു ഗഡു നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, പെൻഷൻ വർധനവ് 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറിയ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇപ്പോൾ നിലവിൽ ആ ഒരു വാഗ്ദാനം നടപ്പിലാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ാം തീയതിയാണ്. ഈ സമയത്ത് വർധനവിന് അനുകൂലമായിട്ടുള്ള ഒരു അറിയിപ്പ് ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഈ സമയത്ത് സർക്കാർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. 100 രൂപയുടെ അല്ലെങ്കിൽ പരമാവധി 200 രൂപ വരെയൊക്കെ വർധനവാണെങ്കിൽ പോലും അത് വലിയൊരു സഹായമായി തന്നെ മാറുകയും ചെയ്യും. നമുക്ക് 2024 മാർച്ച് മാസം മുതൽ തന്നെ ഇപ്പോൾ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. കുടിശ്ശിക 4 മാസത്തെ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. അതെല്ലാം മുടക്കം കൂടാതെ തന്നെ നൽകുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, 2025 സംസ്ഥാനം നേരിടാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതുകൂടി വരുന്നതിനാൽ തന്നെ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് നൽകേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് നൽകുക എന്നത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില കുതിക്കുകയാണ്. വ്യാഴാഴ്ച ജനുവരി 9-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 35 രൂപയും പവന് 280 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7260 രൂപയിലും പവന് 58,080 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.